നമസ്കാരം. പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ എല്ലാം വീടുകളിൽ സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അമ്മമാരുണ്ടാകും. പ്രത്യേകിച്ച് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത വർഷത്തേക്ക്, അതായത് 2024-ൽ പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ 1600 രൂപ ലഭിക്കണമെങ്കിൽ അവർ പുനർവിവാഹിതരല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതുണ്ട്. 2024 ജനുവരി മാസം 31 വരെയാണ് ഇതിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. അപേക്ഷകൾ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നൽകാൻ സാധിക്കും. ആധാർ കാർഡിന്റെ ഒരു കോപ്പി കൂടി ചേർത്താണ് ഈ സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തുടർന്നുള്ള പെൻഷൻ ലഭിക്കുകയുള്ളൂ. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.